6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഹിറാ ഗുഹയിൽ വെച്ച് അവതരിക്കാൻ തുടങ്ങി ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ. ഈ പരിശുദ്ധ ഖുർആൻ അന്ത്യനാൾ വരെ, ഖിയാമത്ത് നാൾ വരെ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ, ആയത്തുകളുടെ സൂറത്തുകളുടെ ക്രമത്തിന് വ്യത്യാസമില്ലാതെ, ആശയാർത്ഥങ്ങൾക്ക് ആദർശങ്ങൾക്ക് വ്യത്യാസമില്ലാതെ ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാം സൂറിൽ ഊതുന്നത് വരെ നിലനിർത്തുന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തവൻ പടച്ച റബ്ബാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, അത്ഭുതമാണ് ഈ പരിശുദ്ധ ഖുർആനിനെ അള്ളാഹു നിലനിർത്തുന്നത് ഏത് രീതിയിലാണ്, ഏത് വിധത്തിലാണ് ഈ ഖുർആൻ അള്ളാഹു നിലനിർത്തുന്നത്? എഴുതപ്പെട്ട ഏതെങ്കിലും ഫലകങ്ങളിലൂടെയോ ഏതെങ്കിലും താളിയോലകളിലൂടെയോ അല്ല, മറിച്ച് ഖുർആനിന്റെ സംരക്ഷണം അള്ളാഹു നടപ്പാക്കുന്നത് ലോകത്ത് ജീവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയങ്ങളിലൂടെയാണ്, മനസ്സുകളിലൂടെയാണ്. ലോകത്ത് കോടിക്കണക്കിന് ഹാഫിദുകളുണ്ട്, കോടിക്കണക്കിന് ഹാഫിദുകൾ ലോകത്തുണ്ട്. ആ ഹാഫിദുകളെല്ലാം ഖുർആനിന്റെ വള്ളി പുള്ളി തെറ്റാതെ, അക്ഷരങ്ങൾ തെറ്റാതെ, ആയത്തിന്റെ ക്രമങ്ങൾ തെറ്റാതെ ആ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്നവരാണ്. ഇന്ന് ഏതെങ്കിലും ഒരു ഇസ്ലാമിന്റെ ശത്രു ഇസ്ലാമിന്റെ പരിശുദ്ധ ഖുർആനിന്റെ സകല കോപ്പികളും കത്തിച്ചു കളയാൻ തീരുമാനിച്ചാൽ ഇന്റർനെറ്റുകളിലടക്കം മൊബൈൽ ഫോണുകളിലടക്കം പരിശുദ്ധ ഖുർആനിന്റെ ഒരക്ഷരം പോലും ബാക്കിയാവാത്ത രീതിയിൽ മുഴുവനായും മുച്ചൂടും നശിപ്പിച്ചു കളയാൻ തീരുമാനിച്ചാലും അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്, അള്ളാഹുവിന്റെ കിതാബിന് ഒരു പോറൽ പോലും ഏൽക്കാത്ത രൂപത്തിൽ, ഒരു മങ്ങല് പോലും ഏൽക്കാത്ത രൂപത്തിൽ ഞൊടിയിട കൊണ്ട്, മിനിറ്റുകൾ കൊണ്ട് ആ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ, ക്രമങ്ങൾക്ക് വ്യത്യാസമില്ലാതെ, ആശയാദർശങ്ങൾക്ക് വ്യത്യാസമില്ലാതെ പുനഃക്രമീകരിക്കാൻ കോടിക്കണക്കിന് ഹാഫിദുകൾ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതൊന്ന് ആലോചിച്ചു നോക്കുക. ലോകത്തൊട്ടനവധി മതഗ്രന്ഥങ്ങളുണ്ട്, ബൈബിളുണ്ട്, വേദഗ്രന്ഥങ്ങളുണ്ട്, തോറയുണ്ട്, ബുദ്ധന്മാരുടെ വേദഗ്രന്ഥങ്ങളുണ്ട്. ഈ വേദഗ്രന്ഥങ്ങളെല്ലാം അവതരിപ്പിച്ച അതേ രീതിയിൽ, അവതരിപ്പിക്കപ്പെട്ട അതേ രീതിയിൽ പാരായണം ചെയ്യാൻ അറിയുന്നവർ, ഓതാൻ അറിയുന്നവർ എത്ര പേരാണുള്ളത്, എത്ര ആളുകളാണുള്ളത്? ബൈബിൾ അവതരിക്കപ്പെട്ടത് ഏറ്റവും കൂടുതൽ ലോകത്തുള്ളത് ക്രിസ്ത്യാനികളാണ്. ബൈബിൾ അവതരിപ്പിക്കപ്പെടുന്നത് യെരമ്യാ ഭാഷയിലാണ്, അല്ലെങ്കിൽ ഹിബ്രു ഭാഷയിലാണ്. നിങ്ങളൊരു ക്രിസ്ത്യാനിയെ വിളിക്കുക, എന്നിട്ട് യെരമ്യാ ഭാഷയിലോ ഹിബ്രു ഭാഷയിലോ അവരുടെ ബൈബിൾ ഒന്ന് പാരായണം ചെയ്യാൻ പറയുക, സാധിക്കുകയില്ല. നമ്മുടെ നാട്ടിലൊരു ക്രിസ്ത്യാനിക്കും അത് സാധിക്കുകയില്ല. ഇനി ഒരു ഹിന്ദു സഹോദരനെ വിളിക്കുക, എന്നിട്ട് വേദങ്ങളിൽ നിന്ന് വളരെ കൃത്യമായ, വളരെ പ്രഗത്ഭമായ, പ്രബലമായ ഏതെങ്കിലും രണ്ട് ശ്ലോകങ്ങൾ പറയുക. അവരുടെ ഉന്നത തലങ്ങളിലിരിക്കുന്ന പൂജാരിമാർക്കല്ലാതെ, അതുപോലെ ഒരുപാട് പഠനം നടത്തിയ തന്ത്രിമാർക്കല്ലാതെ അത് സാധിക്കുകയില്ല. എന്നാൽ നിങ്ങളൊരു മുസ്ലിമിനെ വിളിക്കുക, ഒരു ഇസ്ലാം മുസ്ലിമിനെ വിളിക്കുക. എന്നിട്ട് പരിശുദ്ധ ഖുർആനിലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിന്റെ പ്രാരംഭ സൂറത്തായ ആ ഫാത്തിഹ സൂറത്ത് ഓതാൻ പറയുക. ഒരു മുസ്ലിം പോലും ഓതാതിരിക്കുകയില്ല. ആ ഖുർആനിന്റെ വചനമറിയാത്ത, ആ സൂറത്ത് അറിയാത്ത ഒരു മുസ്ലിം പോലും ലോകത്തുണ്ടാവുകയില്ല. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്തുൽ ഇഖ്ലാസ് അറിയാത്ത ചെറിയ മക്കൾ നമ്മുടെ മുന്നിലുണ്ട്. മൂന്നാം ക്ലാസ്സിലും നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്ന പിഞ്ചു പൈതങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അവരെ വിളിക്കുക. എന്നിട്ട് അവരോട് പറയുക, മോനെ നീ ഫാത്തിഹ ഓത്. 3 വയസ്സുള്ള കുട്ടികൾ പാരായണം ചെയ്യും, 4 വയസ്സുള്ള കുട്ടികൾ ഓതും, 5 വയസ്സുള്ള കുട്ടികൾ നമുക്ക് ഓതിത്തരും സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. പ്രിയപ്പെട്ടവരെ, ലോകത്തൊരു വേദഗ്രന്ഥവും അവതരിപ്പിക്കപ്പെട്ടതുപോലെ ആ അവതരിപ്പിക്കപ്പെട്ട അതേ ഭാഷയിൽ ഇതുപോലെ പാരായണം ചെയ്യപ്പെടുന്ന മറ്റൊരു വേദഗ്രന്ഥമില്ല എന്നത് നഗ്നമായ സത്യമാണ്, ഏറ്റവും വലിയ യാഥാർത്ഥ്യമാണ്. അത് തന്നെ പരിശുദ്ധ ഖുർആനിന്റെ ദിവ്യത്വത്തിനുള്ള പരിശുദ്ധ ഖുർആനാണ് ഈ കാലഘട്ടത്തിലെ യഥാർത്ഥ മാർഗദർശനം എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ്. അതുമാത്രമല്ല പ്രിയപ്പെട്ടവരെ, ലോകത്ത് ഇത് ദൈവീകമാണ്, ഇത് പടച്ച റബ്ബിന്റെ അടുത്ത് നിന്നുള്ളതാണെന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്ന, സംശയത്തിന് വക നൽകാതെ പ്രഖ്യാപിക്കുന്ന ഏതെങ്കിലും ഒരു വേദഗ്രന്ഥമുണ്ടെങ്കിൽ അത് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. മറ്റൊരു വേദഗ്രന്ഥവും ഇത് ദൈവത്തിൽ നിന്നുള്ളതാണ്, ഇത് രക്ഷിതാവിൽ നിന്നുള്ളതാണ്, ഇത് സൃഷ്ടാവിൽ നിന്നുള്ളതാണ്, ഇത് ലോകപ്പടച്ച പടച്ച റബ്ബിൽ നിന്നുള്ളതാണെന്ന് ഒരു വേദഗ്രന്ഥവും അവകാശപ്പെടുന്നില്ല, ഒരു വേദഗ്രന്ഥവും പറയുന്നില്ല. മറിച്ച് ആ വേദഗ്രന്ഥങ്ങളിൽ ദിവ്യത്വം ആരോപിക്കപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ പരിശുദ്ധ ഖുർആൻ നിങ്ങൾ എടുത്തു നോക്കുക, സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിച്ച്, അള്ളാഹുവിനെ പുകഴ്ത്തി, അള്ളാഹുവിനെ വാഴ്ത്തി, അള്ളാഹുവും അടിമയും തമ്മിലുള്ള കരാറിനെ കുറിച്ച് പറഞ്ഞ് സിറാത്തുൽ മുസ്തഖീമിന് വേണ്ടി തേടിക്കഴിഞ്ഞിട്ട് അടുത്ത സൂറത്തിലേക്ക് പരിശുദ്ധ ഖുർആൻ കിടക്കുമ്പോ അലിഫ് ലാം മീം എന്ന അള്ളാഹുവിന് മാത്രം അർത്ഥമറിയുന്ന മൂന്നക്ഷരങ്ങൾക്ക് ശേഷം ആദ്യമായി ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ദാലിക്കൽ കിതാബ്, ഇതാകുന്നു ഗ്രന്ഥം, ലാ റൈബ ഫീ, ഇതിൽ സംശയമേ ഇല്ല, ഇത് ദൈവിക ഗ്രന്ഥമാണ്, ഇത് പടച്ച റബ്ബിന്റെ അടുത്തുനിന്നുള്ള ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. ഹുദല്ലിൽ മുത്തഖീൻ, സൂക്ഷ്മത പാലിക്കുന്ന ആളുകൾക്ക് നേർമാർഗമാകുന്നു ഈ പരിശുദ്ധ ഗ്രന്ഥം, ഈ ഖുർആൻ. അവിടെയും തീർന്നില്ല. 32-ാം അധ്യായം സൂറത്തു സജദയിലെ രണ്ടാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുകയാണ്, തൻസീലുൽ കിതാബി ലാ റൈബ ഫീഹി മിൻ റബ്ബിൽ ആലമീൻ.
ഈ ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടത് ലോകങ്ങളുടെ രക്ഷിതാവായ ഈ ഭൂമിയുടെ മാത്രമല്ല, അണ്ഡകടാഹങ്ങളുടെ, ലോകങ്ങളുടെ, പ്രപഞ്ചങ്ങളുടെ, ആകാശങ്ങളുടെ, തമോഗർത്തങ്ങളുടെ, നക്ഷത്രങ്ങളുടെ, എണ്ണിയാലൊടുങ്ങാത്ത ജീവജാലങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിൽ നിന്ന് അവതീർണമായതാണ് ഈ പരിശുദ്ധ ഖുർആൻ എന്ന് ഒരു തവണയല്ല. ശുഅറാഇന്റെ 192-ാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നു, വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ. ലോകത്തിന്റെ രക്ഷിതാവിൽ നിന്ന് അവതീർണമായതാണ് ഈ പരിശുദ്ധ ഖുർആൻ. സൂറത്ത് യാസീനിന്റെ 5-ാമത്തെ വചനത്തിലും തൻസീലുൽ അസീസിർ റഹീം, പ്രതാപിയായ കരുണാനിധിയായ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് അവതരിപ്പിക്കപ്പെട്ട ഈ പരിശുദ്ധ ഖുർആൻ എന്ന് വിവക്ഷിക്കുന്നുണ്ട്. ഖുർആനിനെ കുറിച്ച് എത്രയെത്ര പ്രതിപാദ്യങ്ങളാണ് ലോകത്ത് നിലനിൽക്കുന്ന, എത്ര അനുയായികളുണ്ടെങ്കിലും എത്ര പ്രതികൾ ലോകത്ത് നിലനിൽക്കുന്നുണ്ടെങ്കിലും ലോകത്തേതെങ്കിലും ഒരു ഗ്രന്ഥം പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു വേദഗ്രന്ഥം അള്ളാഹുവിന്റെ അടുത്ത് നിന്നുള്ളതാണ്, പടച്ച റബ്ബിന്റെ ലോകരക്ഷിതാവിന്റെ അടുത്ത് നിന്നുള്ളതാണ് ഈ ഗ്രന്ഥമെന്ന് അവകാശപ്പെടുന്നതായി പരിശുദ്ധ ഖുർആനിനെ അല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ ഖുർആൻ ലോകത്ത് മനുഷ്യരാശിക്ക് മാർഗദർശനമായി നിലനിൽക്കുന്ന ഒരേ ഒരു ഖുർആൻ, ലോകത്ത് മനുഷ്യന്റെ വിമോചനത്തിന്റെ ഒരേ ഒരു പാതയായ പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധിയിലേക്കും സ്വർഗത്തിലേക്കും ദൈവിക കാരുണ്യത്തിലേക്കും മനുഷ്യരെ കൈപിടിച്ച് നടത്താൻ പ്രാപ്തമായ ഒരേ ഒരു വേദഗ്രന്ഥം, ഒരേ ഒരു കിതാബ് പരിശുദ്ധ ഖുർആൻ മാത്രമാണ്. ഇതൊരിക്കലും അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകളല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളല്ല പരിശുദ്ധ ഖുർആൻ, അദ്ദേഹം കെട്ടിച്ചമച്ചതല്ല. പ്രിയപ്പെട്ടവരെ, 5 കാരണങ്ങൾ ഇതൊരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായതല്ല എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി 5 സാഹചര്യ തെളിവുകൾ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിലൊന്നാമത്തത് എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂൽ ഈ പരിശുദ്ധ ഖുർആൻ ഉണ്ടാക്കുകയാണെങ്കിൽ, ഈ പരിശുദ്ധ ഖുർആൻ കെട്ടിച്ചമക്കുകയാണെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു നേട്ടം അള്ളാന്റെ പ്രവാചകൻ ഉണ്ടാകണമായിരുന്നു. ദുനിയവിയായ, സാമ്പത്തികമായ, ശാരീരികമായ സുഖങ്ങളോ നേട്ടങ്ങളോ അള്ളാഹുവിന്റെ പ്രവാചകൻ ഉണ്ടാകണമായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം എന്താണ് പ്രിയപ്പെട്ടവരെ? ഈ പരിശുദ്ധ ഖുർആൻ പ്രബോധനം ചെയ്യാൻ തുടങ്ങിയ അന്ന് തൊട്ട് അള്ളാന്റെ റസൂലിന്റെ ഭൗതികമായ ഐശ്വര്യത്തിന്റെ സമ്പാദ്യത്തിന്റെ ഗ്രാഫ് കുത്തനെ താഴേക്കിടിയുകയാണ്. അള്ളാന്റെ റസൂൽ ഈ ഖുർആൻ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം അള്ളാഹുവിന്റെ റസൂല് വയറിറച്ചുണ്ടിട്ടില്ല, അവിടുന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടില്ല. എത്രയെത്ര ഉദാഹരണങ്ങളാണ് പ്രിയപ്പെട്ടവരെ. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാസങ്ങളോളം മാസങ്ങളോളം ഞങ്ങളുടെ വീട്ടിൽ അടുപ്പ് പുകയാതിരുന്നിട്ടുണ്ട്. അടുപ്പ് പുകയുന്നതിന് വേണ്ടി ബാർലിയില്ലാതെ, മൈദയില്ലാതെ, ഗോതമ്പില്ലാതെ, കഴിക്കാൻ ഭക്ഷണമില്ലാതെ അടുപ്പുകളിലൂടെ ഈ പറയുന്ന എട്ടുകാലികൾ ഓടുന്ന അവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് മദീനക്കാര് കൊണ്ടുവന്നു തരുന്ന ഈത്തപ്പഴം കടിച്ച് മാത്രമാണ് ഞങ്ങൾ വിശപ്പടക്കിയത്. മദീനക്കാര് കൊണ്ടുവന്നു തരുന്ന ആട്ടിൻപാല് കുടിച്ചിട്ട് മാത്രമാണ് ഞങ്ങൾ വിശപ്പടക്കിയതെന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപത്നി ആയിഷ റളിയല്ലാഹു അൻഹ നമുക്ക് പറഞ്ഞു തരികയാണ്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ ഇരുട്ടിൽ, രാത്രി ഇരുട്ടിൽ ഇങ്ങനെ തപ്പിത്തടയുന്ന തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അനുഭവത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വിളക്ക് കത്തിക്കാമായിരുന്നില്ലേ, എന്തുകൊണ്ട് നിങ്ങൾ വിളക്ക് കത്തിച്ചില്ല എന്ന് ചോദിച്ചപ്പോ ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറയുകയാണ്, വിളക്ക് കത്തിക്കാനുള്ള എണ്ണയുണ്ടാകുമായിരുന്നെങ്കിൽ അത് കുടിച്ചിട്ട് ഞങ്ങൾ വിശപ്പടക്കുമായിരുന്നു. ആ എണ്ണ കുടിച്ചിട്ട് ഞങ്ങൾ വിശപ്പടക്കുമായിരുന്നു. അത്രത്തോളം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലാണ് അള്ളാഹുവിന്റെ റസൂലും കുടുംബവും ജീവിച്ചത്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതാ പ്രവാചകന്റെ മുറിയിലേക്ക്, വീടാണത്, ഒരു മുറി എന്ന് പറയാം, ആ മുറിയിലേക്ക് കയറി വരുമ്പോ അവിടെ കാണുന്നത് എന്താണ്? മൂന്ന് തോൽക്കഷ്ണങ്ങൾ മാത്രമാണ്. മൂന്ന് തോൽക്കഷ്ണങ്ങളും കയ്യിൽ പിടിക്കാവുന്ന കുറച്ച് ബാർലിയും മാത്രമാണ് അവിടെ കാണുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടി പൊട്ടി കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നു, ഉമറെ, അങ്ങേ കരയിക്കുന്നത് എന്താണ്? എന്തിനു വേണ്ടിയാണ് അങ്ങ് കരയുന്നത്? ഉമർ റളിയല്ലാഹു അൻഹു മറുപടി പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, കിസ്റായും സീസറും ലോകത്തിന്റെ ആ അധികാരത്തിന്റെ സാമ്രാജ്യങ്ങളുടെ തലപ്പത്ത് കയറിയിരുന്ന് ലോകത്തിലുള്ള സകല സുഖങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോ അള്ളാഹു ഈ ലോകങ്ങൾക്ക് കാരുണ്യമായി അവതരിപ്പിച്ച അങ്ങിത പലയോലപ്പായയിൽ കിടന്ന ശരീരത്ത് പാടുവരിക്കുകയാണ്, പട്ടിണി കിടക്കുകയാണ്, തിന്നാനില്ലാതെ കുടിക്കാനില്ലാതെ ഒന്ന് വിരിച്ചുറങ്ങാൻ നല്ല കിടക്കപ്പായ പോലുമില്ലാതെ അങ്ങിതാ കഷ്ടപ്പെടുകയാണ് റസൂലേ, അങ്ങിതാ പ്രയാസപ്പെടുകയാണെന്ന് പറഞ്ഞപ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂൽ തിരുത്തി കൊടുക്കുകയാണ്, വലല്ലാഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ. അള്ളാഹുവിന്റെ വചനങ്ങൾ പറഞ്ഞിട്ട് മറേ, ഈ ലോകം നമുക്കുള്ളതല്ല, ഈ ദുനിയാവ് നമുക്കുള്ളതല്ല എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കുന്ന ആ നേതാവിനെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ടവരെ. അള്ളാഹുവിന്റെ റസൂല് ഈ ദുനിയാവിയായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ പരിശുദ്ധ ഖുർആൻ കെട്ടിച്ചമച്ചതെങ്കിൽ ഈ ഖുർആനിന്റെ പ്രബോധനത്തിന്റെ മൂന്നാം തീയതി തന്നെ അള്ളാഹുവിന്റെ റസൂൽ ഇത് നിർത്തിവെക്കണമായിരുന്നു, പ്രവാചകനെ നിർത്തിവെക്കണമായിരുന്നു. കാരണം ഖുറൈശികളായ ആളുകൾ ഈ പ്രബോധനം നിർത്തിവെച്ചാൽ നിന്നെ ഈ മക്കയിലെ രാജാവാക്കാം, നിനക്ക് ആവശ്യമുള്ളത്രയും പണം നൽകാം, നിനക്ക് വേണ്ടുന്ന പെണ്ണിനെ ഞങ്ങൾ നിന്റെ ഇംഗിതത്തിന് വേണ്ടി വിധേയയാക്കി തരാമെന്ന് പറഞ്ഞ് ആ ഓഫറും കൊണ്ടുവന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രതികരണം എന്തായിരുന്നു? എന്റെ വലത് കൈയിലേക്ക് സൂര്യനെയും ഇടത് കൈയിലേക്ക് ചന്ദ്രനെയും വെച്ച് തന്നിട്ട് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുകയാണെങ്കിൽ ലോകത്തിന്റെ രക്ഷിതാവായ അള്ളാഹുവിനെ തന്നെ സത്യം, നിങ്ങൾ പറയുന്നത് ഞാൻ അനുസരിക്കാൻ പോകുന്നില്ല. ഞാൻ ഈ ദൗത്യം പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഒന്നുകിൽ ഈ ദൗത്യം പൂർത്തിയാകും, അല്ലെങ്കിൽ ഈ ദൗത്യം പറഞ്ഞ് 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 ആ ഉദ്യമത്തിന്റെ പൂർത്തീകരണത്തിന്റെ നടുവിൽ മുഹമ്മദ് എന്ന് പറയുന്ന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മരിച്ചു വീഴുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദുനിയാവിയായ നേട്ടങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലും ഉന്നയിച്ചതോ കെട്ടിച്ചമച്ചതോ ഇല്ല പരിശുദ്ധ ഖുർആൻ. ഒന്നാമത്തെ കാരണം അതാണ്. ഇനി രണ്ടാമത്തെ കാരണം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സത്യസന്ധതയെ പറ്റി, പ്രവാചകന്റെ സത്യസന്ധതയെ പറ്റി ശത്രുക്കൾക്ക് പോലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വഅൻദിർ അശീറതകൽ അഖറബീൻ, നിന്റെ അടുത്ത കുടുംബങ്ങൾക്ക്, അങ്ങയുടെ അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനുള്ള സമയമാണ് നബിയേ എന്നല്ലാന്റെ കൽപ്പനയുണ്ടായപ്പോ നമ്മളൊക്കെ കേട്ട് കേളി കേട്ട സംഭവമാണ്. സഫാ കുന്നിന്റെ മുകളിൽ കയറുന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിക്കുന്നതിന്റെ മുന്നേ തന്റെ സത്യസന്ധതയെക്കുറിച്ച്, തന്റെ വിശ്വാസ്യതയെക്കുറിച്ച് ആർക്കെങ്കിലും വല്ല സംശയമുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഈ മലക്കപ്പുറത്ത് നിന്ന് ഒരു സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒറ്റ മറുപടിയാണ്. ഹാഷിം കുടുംബത്തിന് മുഴുവൻ ഒറ്റ മറുപടിയാണ്, രണ്ട് മറുപടിയില്ല. എന്താണ് ആ മറുപടി? ആ മറുപടി എന്താണ്? മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നീ കളവ് പറഞ്ഞതായിട്ട് ഞങ്ങൾക്കറിയില്ല, നീ ചതിച്ചതായിട്ട്, നീ വഞ്ചന നടത്തിയതായിട്ട്, നീ വാക്കുലംഘനം നടത്തിയതായിട്ട്, നീ വാഗ്ദാനം പൂർത്തീകരിക്കാതിരുന്നതായിട്ട് ഞങ്ങൾക്കറിവില്ല മുഹമ്മദേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ നിന്നെ വിശ്വസിക്കാതിരിക്കാനാണ്, ഞങ്ങൾ എങ്ങനെ നിന്നെ അവിശ്വസിക്കാനാണെന്ന് അവിടെയുള്ള സകല മനുഷ്യരും ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലത ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യം പ്രഖ്യാപിക്കുകയാണ്. ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും ഹുബലയെയും കഅബാലയത്തിനകത്ത് പ്രതിഷ്ഠിക്കപ്പെട്ട 300-ൽ പരം വരുന്ന വിഗ്രഹങ്ങളെയും കൈവെടിയാനുള്ള സമയമാണ്. ലോകത്തിന്റെ രക്ഷിതാവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യാനുള്ള, അവന് മാത്രമായി കീഴ്വഴക്കം അവന് മാത്രമായി മാറ്റാനുള്ള സമയമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞപ്പോ പ്രിയപ്പെട്ടവരെ, ആ റസൂലിനെ നിരാകരിക്കാൻ, ആ റസൂലിനെ തള്ളിക്കളയാൻ ഒരാളും തന്നെ തയ്യാറായില്ല. ഒരാൾക്കും ഒന്നും പറയാൻ കഴിയില്ല. കാരണം ദുനിയാവിന്റെ വിഷയത്തിൽ കളവ് പറയാത്ത മുഹമ്മദ് എങ്ങനെയാണ് അള്ളാഹുവിന്റെ വിഷയത്തിൽ കളവ് പറയുക, പടച്ച റബ്ബിന്റെ വിഷയത്തിൽ കളവ് പറയുക? എന്നാൽ അധികാരത്തിന്റെയും അഹങ്കാരത്തിന്റെയും ചരിത്രത്തിന് തുടക്കം കുറിച്ചത് അബൂലഹബ് എന്ന് പറയുന്ന ധിക്കാരിയാണ്. ഖിയാമത്ത് നാൾ വരെ ഖുർആനിലൂടെ ശപിക്കപ്പെടുന്ന അവിശ്വാസിയായ അബൂലഹബാണ് പ്രിയപ്പെട്ടവരെ ധിക്കാരത്തിന് തുടക്കം കുറിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുക്കൾക്ക് പോലും മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സത്യസന്ധതയെക്കുറിച്ച് യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. അവരെല്ലാം പ്രവാചകൻ അൽ-അമീൻ എന്ന് പേരിട്ട് വിളിച്ച ആളുകളായിരുന്നു. രണ്ടാമത്തെ കാരണം അതാണ്. മൂന്നാമത്തെ വിഷയം എന്താണെന്നറിയുമോ? നിസ്തുലമായ സാഹിത്യമാണ് പരിശുദ്ധ ഖുർആൻ. നിസ്തുലമായ സാഹിത്യമാണ് പരിശുദ്ധ ഖുർആൻ. കഅബാലയത്തിന്റെ ചുറ്റിലും ഒരുപാട് സുന്ദരമായ കവിതകൾ എഴുതി തൂക്കുന്ന കാലഘട്ടത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് വരുന്നത്. ആ കവിതകളെയും ആ കവിതകൾ എഴുതിയ ആളുകളെയും അവരങ്ങേയറ്റം ബഹുമാനിച്ചിരുന്നു, അങ്ങേയറ്റം ആദരിച്ചിരുന്നു, അവർക്ക് വേണ്ടുന്നതെല്ലാം ജീവിതത്തിൽ നൽകിയിരുന്നു. ഈ പരിശുദ്ധ ഖുർആൻ ആ സാഹിത്യങ്ങൾ മുഴുവൻ കവച്ചു വെച്ചിട്ടുണ്ട്. ആ സാഹിത്യങ്ങളെല്ലാം സൂര്യപ്രഭയുടെ മുന്നിൽ മെഴുകുതിരിവട്ടം അപ്രസക്തമാകുന്നത് പോലെ അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് മുന്നിൽ കഅബാലയത്തിൽ കെട്ടിത്തൂക്കിയ സകല കവിതകളും അപ്രസക്തമായി പോയിട്ടുണ്ട്, അപ്രഭമായി പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലെങ്ങാനും ഇതെന്റെ വചനമാണ്, ഇതെന്റെ സാഹിത്യമാണ്, ഞാൻ എഴുതിയതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന് പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല, യാതനകൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല, ബഹിഷ്കരണങ്ങൾ അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂലിനെ എതിർത്ത അതേ ഖുറൈശി കൂട്ടം തന്നെ, അതേ മുശ്രിക്കുകൾ തന്നെ ഈ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെടുത്ത് കഅബാലയത്തിൽ തൂക്കുമായിരുന്നു. എന്നിട്ട് ഖുറൈശികൾ പറയുമായിരുന്നു, ഹാഷിം കുടുംബം ബനൂ ഹാഷിം പറയുമായിരുന്നു, ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മുഹമ്മദിന്റെ കവിതയാണ്, ഇത് മുഹമ്മദിന്റെ കവിതയാണെന്ന് അവർ അഭിമാനത്തോടെ പറയുമായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന് അത് പറയാനൊരു നിവൃത്തിയുമില്ലല്ലോ. കാരണം അത് അള്ളാഹുവിന്റെ റസൂലിന്റെ വചനമല്ലല്ലോ, അത് പടച്ച റബ്ബിന്റെ വചനമാണ്, അത് അള്ളാഹുവിന്റെ വചനമാണ്. പ്രിയപ്പെട്ടവരെ, മാത്രമല്ല പരിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുന്ന ഒട്ടനവധി വചനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹു വിമർശിക്കുകയാണ്. നാലാമത്തെ തെളിവതാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു വിമർശിക്കുകയാണ്. നമുക്കത് കാണാം. അള്ളാഹു പറയുകയാണ്, അബസവതവല്ലാ അൻ ജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ അമ്മാ മൻ ഇസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ വഅമ്മാ മൻ ജാഅക യസ്ആ വഹുവ യഖ്ശാ ഫഅൻത അൻഹു തലഹാ. സൂറത്തുൽ അബസയുടെ ഒന്നാമത്തെ 10 ആയത്തിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു ചെയ്തിയെ റബ്ബ് സുബ്ഹാനഹു വ തആല തിരുത്തുകയാണ്. അള്ളാഹ് പറയുന്നത് എന്താണ്? ഈ സംഭവത്തിന് ആധാരം എന്താണ്? മഹാനായ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനാണ്, അന്ധനായ സ്വഹാബിയാണ്. ഒരിക്കൽ പ്രവാചകനെ സമീപിച്ചിട്ട് അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് വല്ല അറിവും പറഞ്ഞു തരുമോ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകനെ സമീപിക്കുകയാണ്. ആ സമയത്ത് റസൂലാകട്ടെ ഖുറൈശികളിൽപ്പെട്ട ചില ഉന്നതരുമായി സംസാരിക്കുകയാണ്. അവർ ഇസ്ലാം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്, അവർക്കത് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ വിഷയങ്ങൾ അങ്ങനെ ഉന്നതങ്ങളിൽപ്പെട്ട ആളുകളോട്, പ്രമാണിമാരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പാവപ്പെട്ടവനായ അന്ധനായ ഒരു സ്വഹാബി വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തെല്ലൊരു വേദനയുണ്ടാക്കി. കാരണം വേർതിരിവുള്ളത് കൊണ്ടല്ല, പാവപ്പെട്ടവരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, തന്റെ മുന്നിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഹിദായത്ത് കിട്ടണമെന്ന അതിയായ ആഗ്രഹം കൊണ്ടാണ്. എന്നാൽ പ്രവാചകന്റെ ആ ചെയ്തിയെ അല്ലാഹു സുബ്ഹാനഹു വ തആല തിരുത്തുകയാണ്. അബസ വതവല്ല, അദ്ദേഹം മുഖം ചുളിച്ചു കളഞ്ഞു, പിന്തിരിഞ്ഞു കളഞ്ഞു. അൻജാഅഹുൽ കണ്ണു കാണാത്ത അന്ധനായ ആ അടിമ, ആ മനുഷ്യൻ അങ്ങയുടെ അടുത്തേക്ക് വന്നപ്പോ, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നപ്പോ അദ്ദേഹം അതാ പിന്തിരിയുകയാണ്. വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ, അങ്ങേക്ക് എന്താണ് നബിയെ അറിയുക, അദ്ദേഹം എങ്ങാനും വിശുദ്ധി പ്രാപിച്ചെങ്കിലോ, അദ്ദേഹം എങ്ങാനും ഔന്നത്യം പ്രാപിച്ചെങ്കിലോ, ഔ യദ്ദക്കറു ഫതൻഫഅഹു ദിക്റാ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പറഞ്ഞു കൊടുക്കുന്നത് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെട്ടുവെങ്കിലോ. അമ്മാ മൻ ഇസ്തഗ്നാ ഫഅൻത ലഹു തസദ്ദാ വമാ അലൈക അല്ലാ യസ്സക്കാ. എന്നാൽ ധന്യത നടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ പിന്നാലെ ആയിരുന്നു അങ്ങ്. അവർ നന്നായിട്ടില്ലെങ്കിൽ അങ്ങേക്ക് എന്താണ്, അവർക്ക് ഹിദായത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങേക്ക് എന്താണ് നബിയെ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനെ റബ്ബ് സുബ്ഹാനഹു വ തആല തിരുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അബൂ താലിബിന്റെ മരണം കഴിഞ്ഞ് തന്റെ പ്രിയപ്പെട്ട എളാപ്പ ഹിദായത്ത് കിട്ടാതെ മരിച്ചത് കാരണം ദുഃഖത്തോടുകൂടി ആ ഹൃദയം നുറുക്കുന്ന വേദനയോടുകൂടി പ്രവാചകൻ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ അള്ള തിരുത്തി കൊടുക്കുകയാണ്, ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബിയെ, അങ്ങ് ഇഷ്ടപ്പെടുന്നവർക്ക് ഹിദായത്ത് നൽകാൻ അങ്ങയെ കൊണ്ട് പറ്റൂലട്ടോ. അള്ളാഹുവാണ് ഹിദായത്ത് നൽകുന്നവൻ, അള്ളാഹുവാണ് ഹിദായത്ത് വകവെച്ച് നൽകുന്നവൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനെ തിരുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, തിരുത്ത് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനുള്ള മുന്നറിയിപ്പ് കൂടി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, അള്ളാഹു പറയുകയാണ്, നബിയെ, പ്രവാചക ശൃംഖലയുടെ ഏറ്റവും പാരമ്യത്തിലുള്ള ആളു തന്നെയാണെങ്കിൽ എന്നാലും എന്നിൽ ശിർക്ക് വെച്ചാൽ, അങ്ങേക്ക് ശിർക്ക് സംഭവിച്ചു പോയാൽ ലയഹ്ബതന്ന അമലുക, അങ്ങയുടെ അമലുകൾ മുഴുവനും ബാത്തിലായി പോകുന്നതാണ്. വലതകൂനന്ന മിനൽ ഖാസിരീൻ, അങ്ങ് നഷ്ടക്കാരിൽ പെട്ടുപോകുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ റസൂലുള്ള മുന്നറിയിപ്പാണ്. ആ മുന്നറിയിപ്പ് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, വലൗ തഖവ്വല അലൈനാ ബഅദൽ അഖാവീൽ ലഅഖദ്നാ മിൻഹു ബിൽയമീൻ സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ. ഈ പരിശുദ്ധ ഖുർആനിൽ അദ്ദേഹം എങ്ങാനും സ്വന്തം നിലയ്ക്ക് ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രവാചകനെങ്ങാനും സ്വന്തം നിലയ്ക്ക് ചില വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലഅഖദ്നാ മിൻഹു ബിൽയമീൻ, വലതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പിടിക്കുമായിരുന്നു. സുമ്മ ലഖതഅനാ മിൻഹുൽ വതീൻ, എന്നിട്ട് ഞാൻ അദ്ദേഹത്തിന്റെ ജീവനാഡിയെ മുറിച്ചു കളയുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനുള്ള മുന്നറിയിപ്പാണ് പ്രവാചകനോട് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിന് ഉന്നതങ്ങളിൽ വിഹരിക്കാനുള്ള ഒരു രചനയായിരുന്നില്ല.
പ്രവാചകന് വലിയ ഔന്നത്യം നേടിയെടുക്കാൻ അള്ളാന്റെ റസൂല് കൈപ്പട കൊണ്ട് എഴുതിയുണ്ടാക്കിയതായിരുന്നില്ല. മറിച്ച് പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തിന് മാർഗദർശനമായി, ലോകത്തിന് നിലാവായി റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ് എന്നതിന് ഈ 5 തെളിവുകൾ തന്നെ ധാരാളമാണ്. ഈ 5 സാഹചര്യ തെളിവുകൾ തന്നെ ധാരാളമാണ്. ശരിക്കും ആലോചിച്ച് നോക്കൂ പ്രിയപ്പെട്ടവരെ, ഖുർആൻ ദഅവത്ത് ചെയ്തതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് യാതൊരു നേട്ടവും ഉണ്ടായിട്ടില്ല. അങ്ങനെ കെട്ടിച്ചമക്കുന്ന ഒരാളായിരുന്നില്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ സ്വന്തം സാഹിത്യമായിരുന്നെങ്കിൽ ആളുകളുടെ ബഹുമാനം പിടിച്ചു പറ്റാൻ പ്രവാചകൻ അത് തന്റെ കൃതിയാണെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെയുള്ള കൃത്യമായ മുന്നറിയിപ്പും കൃത്യമായ താക്കീതുകളും തിരുത്തുകളുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? നമ്മുടെ കയ്യിലുള്ള ഈ വേദഗ്രന്ഥം, ഈ പരിശുദ്ധ ഖുർആൻ, അതിന്റെ ഉറവിടം എന്ന് പറയുന്നത് ആകാശങ്ങൾക്കപ്പുറത്ത് അർശിന്റെ ഉടമസ്ഥനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അവന്റെ കലാമാണ്, അവന്റെ വചനമാണ്. അതുകൊണ്ട് ഈ ഖുർആൻ ഭൂമിയോട്, മനുഷ്യരോട് മാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതല്ല, ഭൂമിയോട് മാത്രം ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതല്ല, ഈ പ്രപഞ്ചത്തോട് മുഴുവൻ ഒട്ടി നിൽക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തോട് മുഴുവൻ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ് ഈ പരിശുദ്ധ ഖുർആൻ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഈ ഒരേ ഒരു ഗ്രന്ഥം മാത്രമേ ലോകത്തിന് വിമോചനത്തിനായിട്ടുള്ളൂ, ലോകത്തിന് വിശുദ്ധി നേടാൻ ഈ ഒരു ഗ്രന്ഥം മാത്രമേയുള്ളൂ. ആ ഗ്രന്ഥത്തെ അടുത്തറിയാനും അടുത്ത് മനസ്സിലാക്കാനുമുള്ള മാസമാണ് നമ്മുടെ മുന്നിലേക്ക് വരാനിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഗ്രന്ഥത്തെ ചേർത്ത് പിടിച്ച് അതിൻ്റെ വക്താക്കളും പ്രചാരകരും പ്രബോധകരുമായി ജീവിക്കാൻ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു വന്നത് നാം അലസരാവാതിരിക്കുക, മടിയില്ലാത്തവരാവുക, ഈ പരിശുദ്ധ ഖുർആനിനെ അടുത്തു പിടിക്കാനും ചേർത്ത് പിടിക്കാനും നാം തയ്യാറാവുക. പല രീതിയിലാണ് ഖുർആനുമായി നാം അടുക്കേണ്ടത്. ഒന്ന്, അത് പാരായണം ചെയ്യാൻ തുടങ്ങുക എന്നത് തന്നെയാണ്.
നമ്മിൽ പല ആളുകൾക്കും ചില തെറ്റിദ്ധാരണകളുണ്ട്. അർത്ഥമറിയാതെ ഖുർആൻ ഓതിയിട്ട് എന്താണ് കാര്യം? അതൊരു വസ്തുതയാണ്. അർത്ഥമറിയാതെ ഖുർആൻ ഓതിയിട്ട് എന്താണ് കാര്യമെന്ന ചോദ്യം വസ്തുതയാണ്. പക്ഷേ അത് ഓതാതിരിക്കാനുള്ള എക്സ്ക്യൂസ് അല്ല. നമ്മൾ മനസ്സിലാക്കുക. ചില ആളുകൾ എങ്ങനെയാണ്, ഞാൻ അർത്ഥമൊക്കെ പഠിക്കട്ടെ, എല്ലാം പഠിക്കട്ടെ, എന്നിട്ട് ഖുർആൻ ഓതാം. അതൊരു തരം ശൈത്താൻ ഉണ്ടാക്കി തരുന്ന തട്ടിപ്പാണ്. ആ തട്ടിപ്പിൽ വീണു പോകരുത്. ഖുർആൻ ഓതുക. ഒരു ദിവസം കുറച്ചെങ്കിലും, ഒരു ജുസു എങ്കിലും ഒരു ദിവസം ഓതാൻ പറ്റണം പ്രിയപ്പെട്ടവരെ. ഒരു ജുസു എങ്കിലും. ഖുർആൻ ഓതാത്ത മനസ്സുകൾ മരിച്ച ഹൃദയങ്ങളാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഖുർആൻ ഓതുക ഒന്നാമതായി ചെയ്യേണ്ടതാണ്. രണ്ടാമത്തത് പരിശുദ്ധ ഖുർആനെ തദബ്ബുർ നടത്തുക. ഖുർആനെ എങ്ങനെയാണ് തദബ്ബുർ നടത്തേണ്ടത്? ഖുർആനിൽ മൂന്ന് മെസ്സേജുകളാണുള്ളത്. ഒന്ന് തൗഹീദാണ്, രണ്ട് റിസാലത്താണ്, മൂന്ന് ആഖിറത്താണ്. ഇത് മൂന്നല്ലാത്തൊരു സംഗതി ഖുർആനിലില്ല. ഈ മൂന്ന് സംഗതിയാണ് തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. ഈ മൂന്ന് മെസ്സേജാണ് ഖുർആനിൽ തരാനുള്ളത്. നമ്മളിങ്ങനെ ഖുർആൻ ഓതുമ്പോൾ അർത്ഥമറിയുന്നവരാണെങ്കിൽ ഈ ആയത്ത് ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ്? തൗഹീദിൽ പെടുന്നതാണോ, റിസാലത്തിൽ പെടുന്നതാണോ, ആഖിറത്തിൽ പെടുന്നതാണോ എന്ന് ചിന്തിക്കുക. ഖുർആനിനെ കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക. അതോടൊപ്പം നമ്മൾ അറിയുക, ഖുർആൻ എന്ന് പറഞ്ഞാൽ അറിവിൻ്റെ ബഹറാണ്, അറിവിൻ്റെ കടലാണ്. കടലിനെ കുറിച്ച് ഇന്ന് വരെ ഇത്രത്തോളം ശാസ്ത്രം പുരോഗമിച്ചിട്ടും കടലിൻ്റെ ഏറ്റവും ആഴത്തിൽ നടക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലല്ലോ. ഇത്രത്തോളം പണ്ഡിതന്മാർ വന്നിട്ടും, ഇത്രത്തോളം മുജദ്ദിദുകളായ പണ്ഡിതന്മാർ വന്നിട്ടും, മുജ്തഹിദുകളായ പണ്ഡിതന്മാർ വന്നിട്ടും പരിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥതലങ്ങളും ആശയതലങ്ങളും ഇനിയും ബാക്കിയാണ് പ്രിയപ്പെട്ടവർ, ഇനിയും ബാക്കിയാണ്. കാരണം ഖുർആൻ സംസാരിക്കുന്നത് ഒരു ജനറേഷനോടല്ല, തലമുറകളോടാണ്. ഓരോ തലമുറയോടും ഖുർആനിന് പറയാനുള്ളത് വ്യത്യസ്തമാണ്. ഓരോ തലമുറക്കും വ്യത്യസ്തമായ മെസ്സേജുകൾ പരിശുദ്ധ ഖുർആനിന് നൽകാനുണ്ട്. മെസ്സേജ് ഒന്നാണ്, തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. പക്ഷേ അത് പറയുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്, പറഞ്ഞു കൊടുക്കുന്ന മാധ്യമത്തിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ആ ഖുർആനാകുന്ന ആഴക്കടലിലേക്ക് ഊളിയിട്ടിറങ്ങി അവിടെ അള്ളാഹു നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച ചിപ്പികളും മുത്തുകളും പവിഴങ്ങളും മാണിക്യങ്ങളും വൈഡൂര്യങ്ങളും നേടിയെടുക്കുന്ന ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള കിണഞ്ഞുള്ള പരിശ്രമമാകണം ഈ റമദാൻ മാസം എന്ന് പറയുന്നത്. ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകളിലും നമുക്ക് സംസാരിക്കാനുള്ളത് പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് തന്നെയാണ്. ഖുർആനിൻ്റെ അത്ഭുതകരമായ ഓരോ വശങ്ങളെക്കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് വരും ആഴ്ചകളിലും അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാനുള്ളത്. ഈ ഖുർആനിനെ യഥാർത്ഥത്തിൽ അടുത്തറിയുകയും ആ ഖുർആനിൻ്റെ അഹ്ലുകാരായി മാറുകയും ചെയ്യുന്ന ഭാഗ്യവാന്മാരുടെ, ഭാഗ്യവതികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ കലാമിൻ്റെ, നിന്റെ ഖുർആനിൻ്റെ വക്താക്കളായി, നിന്റെ അഹ്ലീൻ എന്ന്, നിന്റെ കുടുംബം എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വാക്കുകളിലൂടെ നീ പഠിപ്പിച്ച ആ കുടുംബത്തിൽ ഉൾപ്പെടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റബ്ബേ. ആ പരിശുദ്ധ ഖുർആൻ പറയുന്ന ആശയാദർശങ്ങൾ ജീവിതത്തിൽ ദുഃഖത്തിലും സന്താപത്തിലും സന്തോഷത്തിലും ഐശ്വര്യത്തിലും ദാരിദ്ര്യത്തിലുമെല്ലാം മുറുകെ പിടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
മരിച്ച് നിന്നിലേക്ക് തിരിച്ചു വരുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വഹദാനിയത്തിന്റെ കലിമത്തുച്ചരിച്ചുകൊണ്ട് നിന്നിലേക്ക് മടങ്ങി വരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.